അന്തപ്പുറത്തെ മലരായി. Hi guys, welcome back to my YouTube channel. So guys, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലമായില്ലേ അമ്മ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പണിയൊക്കെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ദിവസം ഞാൻ എടുക്കും. ഓക്കെ, എങ്ങനെ ഉണ്ടാവും? സോ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക്. സോ ഗൈസ്, നമുക്ക് ആദ്യം ചോറുണ്ടാക്കാൻ അരിക്ക് വെള്ളം വെക്കാം. നമുക്ക് ചോറുണ്ടാക്കാൻ അരി കഴുകാം. ഇതിനകത്തേക്ക് ഇടാം. അരി തിളയ്ക്കുന്ന വരെ നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കാം. ഗൈസ്, അമ്മയ്ക്കൊന്ന് റെസ്റ്റ് ആകാം, പത്രം വായിച്ചിരിക്കട്ടെ. നമുക്ക് നമ്മുടെ റൂം പോയിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ഒരു സാധനം ഉണ്ടാവും, കയറി കഴിഞ്ഞാൽ പിന്നെ റൂം എങ്ങനെയാണെന്ന് അവൻ തന്നെ അറിയാം. ഭയങ്കര സാധനം. വാ. ഈ കോലാണ് അവൻ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വൃത്തിയാക്കാം. ഇവന്റെ ചട്ടിയാ. ഗൈസ്, നമുക്ക് ചോറ് തിളച്ചു നോക്കാം. വാ. ചോറ് തിളച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ കറിയും കൂടെ വെച്ചിട്ട് നമുക്ക് ചോറിന്റെ ഒപ്പം തിന്നാൻ എന്തെങ്കിലും വേണ്ടേ? ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കാം. അയ്യോ ഗൈസ്, ചോറ്, കറി, മൂന്ന് കൂട്ടം കറി, ചോറ് is ready guys. ആദ്യമായിട്ട് ആ പത്രം വായിക്കണം, ചരിത്രത്തിലാദ്യമായിട്ട്. മംഗളം മംഗളം മണ്ടം വായിക്കും. ഗൈസ്, നമ്മൾ തുണി അലക്കുന്ന ടാസ്ക്കാണ് അടുത്തത്. വളരെ കുറച്ച് തുണിയുള്ളൂ, അത്രേ ഉള്ളൂ. എന്താ ആ പണി പൊടിയിടുന്നു. ഗൈസ്, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ സമയം പോവാൻ കുറച്ച് തുണിയൊക്കെ ഇതേപോലെ എടുത്ത് അലക്കുന്നത് വളരെ നന്നായി.
സോ ഗൈസ്, നമ്മുടെ അലക്ക് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നോക്കാം. സോ ഗൈസ്, അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഈ സാധനം എടുക്കുക, ഇതിൽ മുക്കുക, ഈ നിലമൊക്കെ തുടയ്ക്കുക, വീട് മൊത്തം തുടയ്ക്കുക എന്നുള്ളതാണ് അടുത്ത പണി. അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ വീടൊക്കെ ഫുൾ അടിച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഓക്കെ. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം പണികളൊക്കെ തീർത്തു. അലക്കി, ചോറ് വെച്ചു, നിലം തുടച്ചു, അടിച്ചു വാരി, എല്ലാ പണിയും നമ്മളെടുത്തു ഗൈസ്. ഇന്ന് വീട്ടിലെല്ലാ പണിയും ഞാൻ എടുത്തു ഗൈസ്. അതുകൊണ്ട് തന്നെ ക്ഷീണിച്ചു. ഇനി നമുക്ക് കുറച്ച് വർക്ക് തീർക്കാനുണ്ട്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും വൺ ഡേ എങ്കിലും അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. ഇവനെ പോലെ ഇങ്ങനെ കടന്നുറങ്ങിയിട്ടൊന്നും കാര്യമില്ല. സോ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. So guys, bye bye.